ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളും ലോക കോടീശ്വര പട്ടികയിൽ ഇടം നേടിയ വ്യക്തിയുമായിരുന്നു Anil Ambani. അനിൽ അംബാനിക്ക് ആശ്വാസം നൽകിക്കൊണ്ട് Canara Bank നിർണായകമായൊരു നടപടി സ്വീകരിച്ചു. അംബാനിയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന telecom കമ്പനിയായ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന്റെ RCom വായ്പകളെ തട്ടി fraudulent വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതായി Canara Bank ബോംബെ ഹൈക്കോടതിയെ അറിയിച്ചു. നിലവിലെ പരാതി നടപടികളിലൂടെ കടന്നുപോകുന്ന അനിൽ അംബാനിക്ക് ഇത് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. തന്റെ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ബാങ്ക് ഈ വിവരം കോടതിയെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ Canara Bank അനുവദിച്ച ആയിരത്തൊമ്പത് കോടി രൂപയുടെ വായ്പാ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് ബോംബെ ഹൈക്കോടതിയിൽ നടന്ന നിയമ നടപടികളുടെ ഭാഗമായാണ് ഈ നീക്കം. റിസർവ് ബാങ്കിന്റെ മാസ്റ്റർ സർക്കുലർ അനുസരിച്ച് ഒരു അക്കൗണ്ട് വ്യാജമാണെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ സ്വാഭാവിക നീതിയുടെ തത്വങ്ങൾ പാലിക്കണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് അനിൽ അംബാനിയുടെ വാദം കേൾക്കുന്നതിൽ Canara Bank പരാജയപ്പെട്ടുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതേ തുടർന്ന് തട്ടിപ്പ് ഉത്തരവ് പിൻവലിച്ച വിവരം റിസർവ് ബാങ്കിനെ ധരിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടത് മറ്റ് കമ്പനികളുടെ ബാധ്യതകൾ തീർപ്പാക്കുന്നതിനായി അംബാനിയുടെ നേതൃത്വത്തിലുള്ള Reliance Communications കാനറ ബാങ്കിൽ നിന്നെടുത്ത ആയിരത്തൊമ്പത് കോടി രൂപയുടെ വായ്പ കൈമാറ്റി എന്ന് ആരോപിച്ചതായിരുന്നു ബാങ്ക് വായ്പകളെ തട്ടിപ്പ് വിഭാഗത്തിലേക്ക് മാറ്റിയത്. അതേസമയം State Bank of India S B I Reliance കമ്മ്യൂണിക്കേഷന്റെ വായ്പകളെ തട്ടിപ്പ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ Anil Ambani കമ്പനിയുടെ ഡയറക്ടർ അല്ല എന്നത് ശ്രദ്ധേയമാണ്. കാനറ ബാങ്കിന്റെ ഈ നടപടി മറ്റു ബാങ്കുകളുടെ നിലപാടിൽ മാറ്റം വരുമോ എന്ന് ഉറപ്പാക്കുകയാണ് സാമ്പത്തിക ലോകം.